Hello, welcome back to Dream World. ഞാൻ ഇന്ന് എൻ്റെ അപ്പയുടെ വീട്ടിൽ പോയപ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. അവിടെ ഒരുപാട് ഗാർഡനിങ്, ഇഷ്ടംപോലെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ എടുത്ത വീഡിയോ ആണ്. ഒരുപാട് പലതരത്തിലുള്ള ഫ്ലവേഴ്സ് കാര്യങ്ങൾ, പിന്നെ മീൻകുളം, കുഞ്ഞൊരു മീൻകുളം, പിന്നെ ലവ് ബേർഡ്സ്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം എനിക്ക് തോന്നി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ എടുത്തില്ല. അവിടെ ഒരു നല്ലൊരു പോസിറ്റീവ് അന്തരീക്ഷമുള്ള ഒരു വീടാണ് കേട്ടോ. ആ ഒരു പ്ലേസും കാര്യങ്ങളും നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നോക്കി. പിന്നെ അവിടെ ലവ് ബേർഡ്സ് ഉണ്ട്. അപ്പം അതിൻ്റെ അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞാൻ അപ്പേരുടെയും കൊച്ചുങ്ങളുടെയൊക്കെ നിന്ന് ചേച്ചിയുടെയൊക്കെ നിന്ന് സംസാരിച്ചിട്ട് വന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമേ. നിങ്ങളുടെ ഓരോ ഇതാണ് എനിക്ക് പിന്നെയും വീഡിയോസ് ചെയ്യാനൊക്കെ തോന്നുന്നത്. അപ്പം ഞാൻ ഓൺ വോയിസിൽ വരുമ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ച് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വന്നാൽ tata, bye bye, see you.